ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. യേശുവും നിക്കോദെമോസും തമ്മിലുള്ള സംഭാഷണമാണിത്. ദൈവത്തിന്റെ പദ്ധതിയും ആഗ്രഹവും മനുഷ്യകുലത്തോടുള്ള അഗാധമായ സ്നേഹവും വെളിപ്പെടുത്തുന്ന സുവിശേഷ ഭാഗമാണിത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നത് ആകാശത്തിലേക്ക് കയറിയവനും ആകാശത്തു നിന്ന് ഇറങ്ങിയവനും ഒരുവൻ മാത്രം. അത് ഇത് സൂചിപ്പിക്കുന്നത് യേശുവിന്റെ മനുഷ്യ അവതാരവും ഉത്ഥാനത്തെയുമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ മോശയെക്കുറിച്ചുള്ള ഒരു പരാമർശമുണ്ട്. സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവജനം മോശയ്ക്കും ദൈവത്തിനുമെതിരായി സംസാരിച്ചപ്പോൾ ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയച്ച് അവരെ ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. മോശയോട് ദൈവം അരുളി ചെയ്യുന്നുണ്ട്, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തിപ്പിടിക്കുക, അതിലേക്ക് നോക്കുന്നവർ മരിക്കുകയില്ലെന്ന് വചനം നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പാപത്തിന്റെ ദംശനമേറ്റ മനുഷ്യരെ രക്ഷിക്കാൻ ദൈവം ഉയർത്തിയ രക്ഷയുടെ അടയാളമാണ് കുരിശ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം തിരുവചനം നമുക്ക് ഏറെ സുപരിചിതമായ ഒരു ദൈവവചനമാണിത്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചത് തന്റെ ഏകജാതനായ യേശുവിനെ ഈ ലോകത്തിന് നൽകിക്കൊണ്ടാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനഭാഗങ്ങളിൽ യോഹന്നാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രതീകങ്ങളാണ് അന്ധകാരവും പ്രകാശവും. ലോകത്തിന്റെ പ്രകാശമാണ് യേശു. അവനിൽ വിശ്വസിക്കുന്നവർ പ്രകാശത്തിൽ നടക്കുന്നു. പ്രകാശത്തിന്റെ അഭാവമാണ് അന്ധകാരം. പാപത്തിന്റെ വഴികളിൽ നടക്കുന്നവരാണ് പ്രകാശത്തെ നിഷേധിക്കുന്നവർ. ദൈവത്തിന് മനുഷ്യരോടുള്ള അനന്തമായ സ്നേഹം വെളിപ്പെടുത്തിയത് തന്റെ ഏകജാതനായ യേശുവിനെ കുരിശിൽ ബലിയായി നൽകിക്കൊണ്ടാണ്. ഈ ഒരു പുതിയ ദിവസത്തിൽ അവന്റെ കുരിശിലേക്ക് നമുക്ക് നോക്കി ദൈവസ്നേഹത്തിന്റെ നീളവും വീതിയും ആഴവും ഉയരവും മനസ്സിലാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.